കരളിലെ വരമുരളിയിലൊരു തരളിതലയരാഗം അതിലൊരു ശ്രുതിയാകുന്നുവോ? കുളിരെഴുമൊരു മുകിലുരുകിയ മഴ തൊടുമതിലോലം മനസ്സിലെ അനുരാഗങ്ങളിൽ ആരാരോ നീയാരോ.
അവിടെ കേട്ടോ. നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും ഇസ്രയേലിലേക്ക് കൺസ്ട്രക്ഷൻ വിസയിൽ വന്ന മലയാളി മച്ചന്മാർക്കും ചിലത് പറയാനുണ്ട്. അവരെ കൊണ്ടുവന്നത് Riya, Rinil, Manu എന്നിവരോടാണ് അവർക്ക് പറയാനുള്ളത്. ഇങ്ങനൊന്നും ചെയ്യല്ലെൻ്റെ പൊന്നു മച്ചന്മാരെ. നാട്ടിലെ ട്രെയിനിങ്ങും ചെന്നൈയിലെ ട്രേഡ് ടെസ്റ്റും പൂർത്തിയാക്കിയതിന് ശേഷം മെഡിക്കൽ എടുപ്പിച്ച് വിസ പ്രോസസ്സ് പൂർത്തിയാക്കി കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ ഇസ്രയേൽ എയർപോർട്ടിലിറക്കി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ ഫുഡ്, അക്കോമഡേഷൻ, ഇൻഷുറൻസ്, എന്തിന് നാട്ടിലേക്ക് ഒരു മാസം കഴിയുമ്പോൾ അയക്കാവുന്ന പൈസയുടെ അക്കൗണ്ട് വരെ, വിഷു സമ്മാനം വരെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഒരു ജ്യേഷ്ഠ സഹോദരങ്ങളായി അവരോടൊപ്പം കൂടെ നിൽക്കുന്ന Riya, Rinil, Manu എത്ര പ്രശംസിച്ചാലും മതിയാവില്ല കേട്ടോ. കാര്യം നമ്മുടെ ചങ്കപ്പന്മാരാണ്, പക്ഷെ ചെയ്യുന്നത് പക്ക പക്ക പ്രൊഫഷണൽ വേയാണ്. കഴിഞ്ഞ ദിവസം അവർ പോയി ഒരു മാസമായിട്ട് കൊണ്ടുവന്ന കൺസ്ട്രക്ഷനിലെ അവരുടെ മച്ചാന്മാരുടെ അടുത്ത് പോയി എന്താണ് ഫീഡ്ബാക്ക് എന്ന് ചോദിച്ചപ്പം അതിൽ കുറച്ചുപേർ പറഞ്ഞ കാര്യങ്ങൾ ഇനിയും വരാനിരിക്കുന്നവർക്ക് പ്രചോദനമാണ്. നാട്ടിൽ ഒരു രക്ഷയുമില്ലാതെ നാട്ടിൽ തലകുത്തി മറിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം മിച്ചം പിടിക്കാൻ പറ്റാതെ വട്ടം തിരിഞ്ഞിരുന്ന നമ്മുടെ മലയാളി സഹപ്രവർത്തകർ ഇസ്രയേൽ ഇവരെ ഇറക്കിയിട്ടുള്ള നമ്മുടെ മച്ചാന്മാരുമായിട്ട് നടത്തിയ ഫീഡ്ബാക്ക് ഇൻ വർക്കിംഗ് സൈറ്റ് എന്ന സെഗ്മെൻറ്റിലൂടെ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ വന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്രതീക്ഷിച്ചാണ്. അതിനകത്ത് ചിലവും കാര്യങ്ങളും പോയിട്ടൊരു പത്തറുപതിനായിരം രൂപ നാട്ടിലേക്ക് അയക്കാം എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ പ്രതീക്ഷ. എന്നാൽ ഒരു മാസം നന്നായിട്ടൊന്ന് ജോലി ചെയ്തു, ഇതാ കൈകളിലേക്ക് മിച്ചം ഇസ്രയേൽ തന്നത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. ഇതാണ് കൃത്യമായ ഏജൻസികളും കൃത്യമായ രീതിയിൽ നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള സന്തോഷകരമായ ശുഭകരമായിട്ടുള്ള റിസൾട്ടാണ്. എന്നാൽ
കാരണം അവർ ഇവിടെ നമുക്ക് ചെയ്യുന്നത് നമുക്ക് ശരിക്കും നല്ല ശമ്പളം തരേണ്ടി വരും. ശമ്പളം തരുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം റെന്റ്, ഗ്യാസ്, വെള്ളം, കറണ്ട്, വണ്ടി പൈസ എല്ലാം കമ്പനി വകയാണ്. അതിനൊക്കെ നമ്മൾ കണക്കൂട്ടുന്നത് നമുക്ക് നല്ല ഫണ്ട് വരും.
എത്ര കട്ടിങ്ങൊന്ന് നൂറ്റി നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച്
നൂറ്റി പതിനാറ് ഉണ്ടല്ലോ, നൂറ്റി അറുപത്തേഴ്. അല്ല, ഞാൻ പറഞ്ഞ ശരിക്കും കണക്കൂട്ടി നമുക്ക് നല്ല ഫണ്ട് വരും.
അത് കാർഡിന്റെ എന്താണെന്ന് പറയുന്നത്?
അത് നോ
അത്
നിങ്ങക്ക് ഒന്ന് ഇരുപത്തഞ്ച് നമ്മൾ സാലറി പറഞ്ഞിട്ട് ഒന്ന് എൺപതൊക്കെ കിട്ടിയപ്പോ നിങ്ങളുടെ ആ ഒരു ഇതെന്താ ഒന്ന് പറയുമോ?
ഇത് അതെങ്ങനെയാ അറിയത്തില്ല. അത് ഉം, നമ്മുടെ പർച്ചേസിങ്
ശമ്പളം എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വണ്ടറടിച്ച പോലെയല്ലേ?
വേണോ സാലറി അറിയാൻ?
അതിന്റെ സാലറി എനിക്കറിയാം, എനിക്കതിന്റെ സാലറിയാ.
നമ്മള് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വലിയ ശമ്പളമാണ് കിട്ടിയത് നമുക്ക്.
ഞാൻ ഒരു ദിവസം ലീവ് പോവാ.
ഇതൊക്കെ നമുക്ക് എന്തായാലും നമ്മള് അതിന് നമ്മുടെ മനസ്സൊരിക്കലും ചാഞ്ചാടരുത്.
ആ.
കാരണം അവർ ഇവിടെ നമുക്ക് ചെയ്യുന്നത് നമുക്ക് ശരിക്കും നല്ല ശമ്പളം തരേണ്ടി വരും. ശമ്പളം തരുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം റെന്റ്, ഗ്യാസ്, വെള്ളം, കറണ്ട്, വണ്ടി പൈസ എല്ലാം കമ്പനി വകയാണ്. അതിനൊക്കെ നമ്മൾ കണക്കൂട്ടിയാൽ നമുക്ക് നല്ല ഫണ്ട് വരും.
എത്ര കട്ടിക്കുന്നു? നൂറ്റി നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച്.
നൂറ്റി പതിനാറ് നൂറ്റി അറുപത്തേഴ്. അല്ല, ഞാൻ പറഞ്ഞ ശരിക്ക് കണക്കൂട്ടിയിട്ട് നമുക്ക് നല്ല ഫണ്ട് വരും.
അത് കാർഡിന്റെ ഇതാണല്ലോ പറഞ്ഞത്, കാർഡ് യൂസ് ചെയ്യുന്നല്ലേ?
അതിലൊക്കെ നമുക്ക് കമ്പനി വക തരുന്നുണ്ട്.
അത് നോക്കണം. നിങ്ങൾ ഇത് തന്നില്ലല്ലോ എനിക്ക് സ്ലിപ്പ് തന്നില്ലല്ലോ.
പിന്നെ ഇപ്പൊ ഒരു കംപ്ലൈന്റ് നമ്മളിപ്പോ പറഞ്ഞാൽ അത് അപ്പൊ തന്നെ നമുക്ക് ശരിയാക്കി തരും നമുക്ക്.
അല്ല, നമുക്ക് സ്ലിപ്പ് വന്നിട്ടില്ല. സാലറി സ്ലിപ്പ് വന്നിട്ടില്ല.
അതിനൊന്നും പ്രശ്നങ്ങളില്ല.
ആ, അത് തന്നാ മതി, നോക്കാം നമുക്ക്.
ആ, അപ്പൊ നമ്മൾക്ക് എന്ത് കാര്യം അവരോട് പറയാം,
സിം അറുപത്തെട്ട് കട്ട് ചെയ്യും.
ഏ
കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു തരും.
സിം അറുപത്തെട്ട് കട്ട് ചെയ്യും.
സിമ്മിന്റെ
കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അനുഭവം എന്താണ്?
നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല റൂം കാര്യങ്ങൾ, റൂം കാര്യങ്ങൾ, ആ എല്ലാവരും ഹാപ്പി.
എല്ലാവരും ഹാപ്പിയാണോ?
നല്ല സ്ഥലം.
അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്.
ട്രാവൽ ചെയ്യാൻ നേരത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും കാര്യങ്ങൾ ഫീൽ ചെയ്തോ?
യാതൊരു ഇല്ല. കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് അവിടെ ചെല്ലും.
നിങ്ങൾ എന്നാണ് ഈ ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി അപ്ലൈ ചെയ്തത്?
അതിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും?
ഇല്ല, ആദ്യത്തെ ബാച്ചായിട്ട് ഞങ്ങൾക്ക് എത്താൻ പറ്റി.
പ്രതീക്ഷിച്ചില്ലായിരുന്നു. എത്താൻ പറ്റി. അതുകൊണ്ട് നിങ്ങളുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഹാപ്പിയാണോ?
ഹാപ്പി.
നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പി.
നൂറ് ശതമാനം.
എങ്ങനെയും പോന്നാ മതി ഉണ്ടായിരുന്നു.
അതല്ലേ. ഒരു കാര്യം പറയാം, നിങ്ങൾ ഇവിടെ വന്നത്, നമ്മളെല്ലാവരും വന്നത് പണിയെടുക്കാനാണ്, ക്യാഷ് ഉണ്ടാക്കാനാണ്.
കൺസ്ട്രക്ഷൻ വർക്കിലേക്കാണ്.
അപ്പൊ നിങ്ങൾ മാക്സിമം ഉള്ള സമയത്ത് മാക്സിമം പൈസ ഉണ്ടാക്കി നാട്ടിൽ തിരിച്ചു പോവാ. ഇതാണ്, അതിനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും ഇവിടെ വരുന്നത്, കഷ്ടപ്പെടുന്നത്, നമ്മുടെ ഫാമിലി കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആശംസകൾ നേരുന്നു. അപ്പൊ എന്തെങ്കിലും കാര്യം, ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും Manu, Riya, Rinil ആരെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ ശരി.
ഞങ്ങളുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങളുടെ സർവീസ് എങ്ങനെയായിരുന്നു?
പൊളിയല്ലേ?
Okay, super, very good.
എന്താ ഇനി നാട്ടിൽ നിന്ന് വരാനിരിക്കുന്നവരോട് നിങ്ങൾ എന്താ പറയാൻ നിങ്ങൾക്ക്?
എത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരും, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാ- ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ.
നാട്ടിൽ നിന്ന് വരാനുള്ളവരോട് എന്താ പറയാനുള്ളേ?
സോ നമ്മുടെ കേരളത്തിൽ നിന്നും ഇവിടെ കടന്നു വന്നിട്ടുള്ള നമ്മുടെ മലയാളി മച്ചന്മാരോടൊപ്പം അവരെ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ Riya, Rinil, മനുവിനോടൊപ്പം എനിക്കും പറയാനുള്ളത് ഒന്ന് മാത്രം, ഹബീബി welcome to ഇസ്രായേൽ. കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിങ്ങൾ ടൈൽ വർക്കറോ മേസണോ പ്ലാസ്റ്ററിംഗ്, ഷട്ടറിംഗ് കാർപ്പൻ്റർ, ഹെൽപ്പർ എന്നീ വിഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ കേരളത്തിലെ ട്രെയിനിങ് ഉൾപ്പെടെ ചെന്നൈയിലെ ട്രേഡ് ടെസ്റ്റ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള മൂന്ന് വർഷം പാസ്പോർട്ട് വാലിഡിറ്റിയുള്ള പി സി സി എടുത്തു നിൽക്കുന്നവർക്ക് മുൻഗണനയോടുകൂടി കൃത്യമായ ബാച്ചിൽ നിങ്ങൾക്ക് ട്രെയിനിങ് നൽകിക്കൊണ്ട് ഓൾവേസ് ഹബീബി welcome to ഇസ്രായേൽ. ഈ ഒരു വീഡിയോ അവസാനിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, share to the right person. സമയം കുറവാണ്, ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. Thank you so much.